ഈ പിന്നെ കാണുന്നുണ്ടല്ലോ, ഇവിടുത്തെ ടോളസ്റ്റ് റെസിഡൻഷ്യൽ ബിൽഡിംഗ്, fifth tallest residential building. എനിക്ക് ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരണമെന്നുണ്ട്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എടുക്കാനുള്ള ഇതില്ല. കംപ്ലീറ്റ് റഷ കാണുന്നില്ല പിന്നിൽ, അത്ര റഷ. Let's go in the office and get more details. Okay, ഞാൻ തിരിച്ച് ഓഫീസിലെത്തിയിരിക്കുകയാണ്. I'm just gonna give you a small short brief about the project. ഇത് ഹൺഡ്രഡ് ആൻഡ് ടെൻ ഫ്ലോേഴ്സ് ഉള്ളത്. ഈ ഹൺഡ്രഡ് ആൻഡ് ടെൻ ഫ്ലോേഴ്സിൽ almost five hundred fifty apartments ഉണ്ടാവുന്നത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ഒരു ഫ്ലോറിൽ വെറും നാലോ അഞ്ചോ അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ സിക്സ് അപ്പാർട്ട്മെൻറ്റ്സേ ഒരു ഫ്ലോറിലുണ്ടാവും. അതൊരു വലിയ എക്സ്ക്ലൂസിവിറ്റിയാണ്. ക്രൗഡ് കുറവാണ്. ഇതെന്ന് വെച്ചാൽ സിക്സ്ത് ടോളസ്റ്റ് റെസിഡൻഷ്യൽ ടവറും കൂടിയാണ്. അതാണ് മെയിൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ കൂടി നമുക്ക് നോക്കട്ടെ. വാ, ഇതാണ് അപ്പാർട്ട്മെൻറ്റിൻ്റെ ലൊക്കേഷൻ. ഇതിൻ്റെ അടുത്ത് തന്നെ മെട്രോ സ്റ്റേഷൻ, ഇവിടെ ബുർജ് ഖലീഫ, ദുബായ് മോൾ എല്ലാം വാക്കബിൾ ഡിസ്റ്റൻസ്. ഇവിടെ വാട്ടർ കനാലും കൂടിയുണ്ട്. പിന്നെ അതുകൂടെ നോക്കാണ്ട് Sheikh Zayed Road, which is interconnecting to all of Dubai. Developer പറയുന്നത് almost sixty to sixty five percent capital appreciation ഉണ്ടാവുന്ന ഇതിനകത്ത് പറയുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം വെച്ചാൽ R O I almost nine to ten percentage returns വരുന്ന. ഇതിനകത്ത് one bedroom just starting at one point eight six. അത് മാത്രമല്ല, സൈസും കൂടി നോക്കണേ, seven sixty four square feet ആണ് സ്റ്റാർട്ടിങ്. ഇപ്പോഴത്തെ ഏറ്റവും കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് പേയ്മെൻറ്റ് പ്ലാൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പേയ്മെൻറ്റ് പ്ലാൻസിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് പേയ്മെൻറ്റ് പ്ലാൻസ് വരുന്നത്. ഇതിനകത്ത് ടെൻ പെർസെൻറ്റ് ഓൺ ബുക്കിംഗ്, പിന്നെ ടെൻ പെർസെൻറ്റ് സെയിം ട്വൻറ്റി ഫൈവിൽ കൊടുക്കുക, ബാക്കി ഫൈവ് പെർസെൻറ്റ് ഈച്ച് ആയിട്ട് എവറി സിക്സ് മന്ത്സ് വരുന്നത് ടിൽ ഹാൻഡ് ഓവർ. ഇതിൽ ഒന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഇവിടെ ആർ ഒ ആണ്. അതാണ് മെയിൻ കോൺസെൻട്രേറ്റ്. പിന്നെ നിങ്ങൾക്ക് കറക്റ്റ് യൂണിറ്റ് സെലക്ട് ചെയ്യണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഇ ഒ ഐക്കുള്ള വെറും ഫിഫ്റ്റി തൗസൻഡ് വെച്ചിട്ട് ബുക്ക് ചെയ്യുക. സെലക്ട് ചെയ്യേണ്ടത് ഇൻഫർമേഷൻസ് ഒക്കെ വേണമെങ്കിൽ immediately contact me through Stride Homes. Thank you.